പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഞാൻ മായ. വിശദമായ വാർത്തകളിലേക്ക്. ഒറ്റപ്പാലത്തും പരിസര പ്രദേശത്തും മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നു. ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ്. ഒറ്റപ്പാലത്തും പരിസര പ്രദേശത്തും മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നു. ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ്. ഒറ്റപ്പാലത്തെ സമീപ പഞ്ചായത്തുകളിൽ ഒന്നായ അനങ്ങനടി പഞ്ചായത്തിൽ മാത്രം 37 കേസുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ 10-ഉം കരിമ്പുഴ പഞ്ചായത്തിൽ 12 കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2026 ജനുവരി 1 മുതൽ 14 വരെയുള്ള കണക്കുകളാണിത്. 2025 ഡിസംബർ മുതലാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു തുടങ്ങുന്നത്. വിളയൂർ, കൊപ്പം, അലനല്ലൂർ എന്നീ പഞ്ചായത്തുകളിലും ഒറ്റപ്പാലം, പട്ടാമ്പി എന്നീ മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിൽ നിന്നുമാണ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആരോഗ്യവകുപ്പിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 2025 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ പാലക്കാട് ജില്ലയിൽ 1793 കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഹെപ്പറ്റൈറ്റിസ് എ അഥവാ മഞ്ഞപ്പിത്തം കരളിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. പനി, ക്ഷീണം, വിശപ്പില്ലായ്മ, വയറിളക്കം, മഞ്ഞ നിറത്തിലുള്ള മൂത്രം, ചർമ്മത്തിലും കണ്ണിലും മഞ്ഞ നിറം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. രോഗബാധിതനായ ഒരാളുടെ മലം മൂലം മലിനമായ ജലത്തിലൂടെയും ആഹാരത്തിലൂടെയും രോഗിയുമായി അടുത്ത് സമ്പർക്കം പുലർത്തുന്നതിലൂടെയുമാണ് ഈ രോഗം പകരുന്നത്. ലക്ഷണങ്ങൾ നോക്കി ലാബ് പരിശോധനയിലൂടെയാണ് മഞ്ഞപ്പിത്ത രോഗം സ്ഥിരീകരിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ച ആൾ, രോഗലക്ഷണങ്ങൾ ഉള്ളവർ മറ്റുള്ളവരുമായി അടുത്തിടപഴകുന്നത് ഒഴിവാക്കുക, രോഗപകർച്ച തടയുക, രോഗം പൂർണ്ണമായും മാറുന്നതുവരെ രണ്ടാഴ്ചക്കാലം വിശ്രമിക്കേണ്ടതാണ്. രോഗികൾ കഠിനമായ കായിക പ്രവൃത്തികളിൽ ഏർപ്പെടരുത്. രോഗബാധിതരായവർ ഭക്ഷണം പാകം ചെയ്യാതിരിക്കുക, ഭക്ഷണം പങ്കുവെക്കാതിരിക്കുക, രോഗി ഉപയോഗിച്ച പാത്രങ്ങൾ, തുണി എന്നിവ മറ്റുള്ളവർ ഉപയോഗിക്കാതിരിക്കുക. ഇത്തരം വസ്തുക്കൾ അണുനശീകരണം നടത്തിയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. രോഗി ഉപയോഗിക്കുന്ന ടോയ്ലറ്റുകളിലും കൂടുതൽ സമയം ചിലവഴിക്കുന്ന മുറികളിലെ പ്രതലങ്ങളിലും കൃത്യമായ ഇടവേളകളിൽ അണുനശീകരണം നടത്തേണ്ടതാണ്. ഛർദി ഉണ്ടെങ്കിൽ ശൗചാലയത്തിൽ തന്നെ നിർമ്മാർജ്ജനം ചെയ്യുക. മഞ്ഞപ്പിത്തം മൂലമുള്ള പനി മാറുന്നതിനായി ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ പാരസെറ്റമോൾ ഗുളിക കഴിക്കാതിരിക്കുക. പൊതുസ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്താതിരിക്കുക. കുട്ടികളുടെ മലം തുറസായ സ്ഥലം, കുളിമുറി, വാഷ് ബേസിൻ എന്നിവിടങ്ങളിൽ ഉപേക്ഷിക്കാതെ ശൗചാലയത്തിൽ മാത്രം സംസ്കരിക്കുക. മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രദേശത്ത് കുടിവെള്ള സ്രോതസ്സുകൾ സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്യുക തുടങ്ങിയ പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു.